നമ്മുടെ പാരൻസ്, മാതാപിതാക്കൾ, അവർക്ക് വേണ്ടി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സമയം നമ്മൾ ചിലവഴിക്കാറുണ്ടോ? കാരണം അവർ നമുക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചു, സൗകര്യങ്ങൾ കിട്ടി, എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്യാൻ അവർ ചെയ്തിട്ടുള്ള ത്യാഗത്തിൻ്റെ വലിപ്പം പലപ്പോഴും നമ്മൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അത് മനസ്സിലാക്കുന്നില്ല, ഗൗരവത്തിൽ കാണുന്നില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇത്തരത്തിലുള്ള അനവധി കേസുകൾ ജീവിതത്തിൽ വരുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അൻപത് വയസ്സ് വരെ അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സ് വരെ ഊണും ഉറക്കവും ഒഴിഞ്ഞ് മക്കൾക്ക് വേണ്ടിയിട്ട് വലിയ ത്യാഗം ചെയ്ത് അവസാനം മകൻ ഒരു കല്യാണം കഴിച്ച് ഒരു കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നതോടുകൂടി അവൻ്റെ ഇഷ്ടം മുഴുവൻ ആ പെൺകുട്ടിയോട് മാറുകയും ഉമ്മ എന്നുള്ളത് സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു നോക്കുകുത്തിയാവുന്ന അവസ്ഥ ഇന്ന് പല കുടുംബങ്ങളിലുണ്ട്. എന്നാൽ ഈ പാരൻസ് അവർ ജീവിച്ചത് മുഴുവൻ നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ വളർച്ചയിലാണ് അവർ സന്തോഷിച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ടാണ് അവർ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാതാവിന് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, ഉപ്പക്ക് വേണ്ടി മനസ്സുരുകി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റബ്ബി റഹംഹുമ കമാ റബ്ബയാനി സഗീറ. ഈ പ്രാർത്ഥന നമ്മൾ എത്ര പേർ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്? നാഥ, രക്ഷിതാവേ, എനിക്ക് ചെറുപ്പത്തിൽ അവർ കരുണ ചെയ്തതുപോലെ അവരോടും നീ കരുണ കാണിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ ജീവിതത്തിൽ പുലർത്തേണ്ടത് എന്നെനിക്കെപ്പോഴും തോന്നാറുണ്ട്.